Hello friends, welcome back to Techniqued Malayalam. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ഡിവൈസാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. Lava എന്ന് പറഞ്ഞ ഇന്ത്യൻ ബ്രാൻഡിന്റെ അഗ്നി സീരീസ്. കഴിഞ്ഞ തവണയും അഗ്നി സീരീസ് ഇറങ്ങിയപ്പോഴും വളരെ നല്ലൊരു ഇമ്പാക്റ്റാണ് ഇറക്കിയത്. കാരണം കഴിഞ്ഞ വർഷം 2023-ല് അഗ്നി സീരീസ് അഗ്നി 2 വളരെ നല്ല ഹാർഡ്വെയറും അതേപോലെ നല്ല പ്രൈസ് ടു ഫീച്ചേഴ്സ് റേഷ്യോ ഒക്കെ ആയിട്ട് വന്നത്. ഇത്തവണ അവർ മൂന്നാമത്തെ വേർഷൻ ഓഫ് അഗ്നി സീരീസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് Lava Agni 3. ഇതിന്റെ ഫീച്ചേഴ്സ് കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞെട്ടും, അത്രയധികം ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ 1.5K dual AMOLED display, അപ്പോൾ റിയറിലും ഒരു ഡിസ്പ്ലേ ഉണ്ട് എന്നുള്ളതാണ്. അതിനൊപ്പം തന്നെ ഒരു customizable action button, 50 megapixel triple camera setup, അതിനൊപ്പം തന്നെ 5000 മില്ലി ആമ്പ് ബാറ്ററിയും എല്ലാം പവർ പാക്ഡ് ഹാർഡ്വെയർ ആണ് വരുന്നത്. എല്ലാ ഡീറ്റെയിൽഡായി പറയാം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ലാവേന്റെ അഗ്നി 3 ആണ്. നല്ലൊരു നീളത്തിലുള്ള ഒരു ബോക്സ് പാക്കേജ് ആണ്. അപ്പോൾ ഇതിന്റെ കംപ്ലീറ്റ് വിശേഷങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ എപ്പോഴത്തെ പോലെ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ കൂടെ അമർത്തുക. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് Lava Agni 3 ഒന്ന് അൺബോക്സ് ചെയ്യാം. ഇതാണ് ബോക്സ് പാക്കേജ്. അഗ്നി 3 എന്ന് എഴുതിയണം. ഇവിടെ ബാക്കി അഗ്നിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എഴുതിയിട്ടുണ്ട്. Lava 5G smart phone, proudly Indian, free phone replacement at home. അതായത് in case of any issues 1 year warranty പീരീഡിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഫോൺ റീപ്ലേസ് ചെയ്ത് തരും എനി മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ. പിന്നെ ഫ്രീ സർവീസ് അറ്റ് ഹോം ഉണ്ട്, അതെല്ലാ ലാവ ഫോൺസിലും വരാറുണ്ട്. ഇതാണ് ഡിവൈസിന്റെ ബോക്സിന്റെ ബാക്കിൽ എഴുതിയിരിക്കുന്നത്. Dimensity 7300X processor, 1.5K 120 Hz curved AMOLED display, പിന്നെ 4.4 ഇഞ്ചസ്, അതായത് 1.7 4.41 centimetre, അതായത് 1.74 inches AMOLED secondary display. Main display 6.78 inches ആണ്. LPDDR5 റാമും UFS 2 3.1-ഉം 16 megapixel front camera. ബാക്കി എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. Clean Android experience. പിന്നെ ഒരു ഡെഡിക്കേറ്റഡ് കീ കൂടെ ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ബോക്സ് തുറക്കാം. അപ്പോൾ ഫോൺ ഒന്ന് ജസ്റ്റ് മാറ്റി വെക്കാം. അപ്പോൾ ബോക്സിനകത്ത് പിന്നെ വരുന്നത് ഇതല്ലേ, ലാവേന്റെ ഡീറ്റെയിൽസ് എഴുതിയാണ്. Free home phone replacement at home. പിന്നെ നമുക്ക് ഇവിടെ ഒരു സിം ഇജക്ടർ പിന്നാണ്. ഇതിനകത്ത് നമുക്കൊരു കേസാണ്, സ്റ്റാൻഡേർഡ് കേസാണ്, TPU കേസാണ്. ഞാൻ പുറത്തേക്ക് എടുക്കുന്നില്ല, സ്റ്റാൻഡേർഡ് കേസാണ്. പിന്നെ നമുക്ക് കിട്ടുന്ന ഒരു കേബിളാണ്, USB Type C to Type C charging കേബിളാണ്. പിന്നെ ഒരു അഡാപ്റ്ററാണ്, 67 what support ചെയ്യുന്ന അഡാപ്റ്റർ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് 67 what adapter ബോക്സിനകത്ത് വരുന്നത്. അപ്പൊ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. അപ്പൊ നമ്മൾ ഫോൺ പുറത്തെടുത്തിരിക്കുകയാണ്. അപ്പൊ ഇതാണ് Lava Agni 3. അപ്പോൾ ലുക്സിൽ വളരെ സ്റ്റൈലിഷ് ആണ്, കണ്ടില്ലേ? വളരെ stylish looking, premium in hand experience ആണെന്ന് പറയാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇത് actually aluminium alloy injection moulding ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് ഡ്യൂറബിലിറ്റിക്ക് വേണ്ടി.
പിന്നെ ചെറിയ രീതിയിൽ ഡ്രോപ്പ് പ്രൊട്ടക്ഷൻ ഉണ്ട്. അതായത് 1 മീറ്റർ വരെ ഡ്രോപ്പ് പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. സ്ക്രാച്ച് റെസിസ്റ്റന്റ് കോട്ടിംഗ് ഉണ്ട്. പിന്നെ IP64 rating ആണ്, 68 അല്ല 64 റേറ്റിംഗ് ആണ്, ഡസ്റ്റ് ആൻഡ് വാട്ടർ പ്രൂഫ്. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജ് നല്ല. പിന്നെ ഇവിടെ ഉണ്ടല്ലേ ഒരു രണ്ട് ബട്ടൺ ഉണ്ട്. ഇത് പവർ ബട്ടൺ, ഇത് ഒരു കസ്റ്റമൈസബിൾ ബട്ടൺ ആണ്. ഇതിനെക്കുറിച്ച് ഞാൻ പറയാം. മുകൾ ഭാഗത്ത് സ്പീക്കർ യൂണിറ്റ് ആണ്, ഡോൾബി ആറ്റ്മോസ് എഴുതി കാണാം. സൈഡിൽ വോളിയം കീസ് ആണ്. താഴെ നമുക്ക് USB Type C port, speaker unit, SIM tray ആണ്, ഡ്യുവൽ സിം കാർഡ് സപ്പോർട്ടാണ് വരുന്നത്. ഇവിടെ നമുക്ക് കംപ്ലീറ്റ്ലി ഒരു കേർവ് ഡിസൈൻ ആണ്. പിന്നെ നമുക്ക് ക്യാമറ യൂണിറ്റ് കാണാം. OIS area ആണ്. ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ഈ ഡിസ്പ്ലേ ആണ്. ഈ ഡിസ്പ്ലേ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കാണിച്ചു തരാൻ കണ്ടില്ലേ, ഇതാണ് ആ 1.4 ഇഞ്ചസ് AMOLED display. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ വിശദമായി പറയാം. ചെറിയൊരു പ്രൊജക്ഷൻ ഡിസ്പ്ലേക്ക്. ഇനി നമുക്കിവിടെ കേർവ്ഡ് AMOLED display ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റി വളരെ നല്ലതായിട്ട് തോന്നി. നല്ലൊരു ബിൽഡാണ്, ഫിറ്റ് ആൻഡ് ഫിനിഷ്, നല്ലൊരു പ്രീമിയംനെസ് ഉണ്ട്. ഇതിന്റെ വെയിറ്റ് ആൻഡ് തിക്നെസ്സിനെ കുറിച്ച് ഡീറ്റെയിൽസ് നമുക്ക് കിട്ടിയിട്ടില്ല. അതിന്റെ I mean specification തന്നിട്ടില്ല ആക്ച്വലി ബ്രാൻഡ്. അപ്പോൾ നമ്മൾ കിട്ടുകയാണെങ്കിൽ പറയാം. എന്നാലും കുറച്ചൊരു തിക്നെസ് ഉണ്ട് ആ ട്രിപ്പിൾ ക്യാമറയും ആ മോഡ്യൂൾ വരുന്നുണ്ട്. പിന്നെ അതേപോലെ സ്ലൈറ്റ്ലി ഒരു ഹെവി ഡിവൈസ് ആണെന്ന് പറയാം. അപ്പൊ അഗെയിൻ അത് ചെറിയ കോംപ്രമൈസസ് ഉണ്ടാവുമല്ലോ. അപ്പൊ അത് ഒരു ഇതായിട്ട് പറയാൻ വേണമെങ്കിൽ, എന്നാലും നല്ലൊരു പ്രീമിയംനെസ് ഡിവൈസിനുണ്ട് എന്നുള്ളതിൽ ഒരു സംശയമില്ല. അപ്പോൾ ഇതാണ് ഡിവൈസിന്റെ എല്ലാ സൈഡും കേർവ്ഡ് ആണ്, കണ്ടില്ലേ? സൈഡും എഡ്ജസ് എല്ലാം തന്നെ കേർവ്ഡ്, ഒരു ഷാർപ്പ് എഡ്ജ് പോലും ഇല്ല എന്നുള്ളതാണ്. ഇനി നമുക്ക് ഡിസ്പ്ലേയിലേക്ക് പോകാം. ഡിസ്പ്ലേയിൽ 3D curved AMOLED display ആണ് ഫ്രണ്ടിൽ. അതായത് 1.5K resolution ആണ് കൊടുത്തിരിക്കുന്നത്. 120 ഹെർട്സ് റിഫ്രഷ് റേറ്റും HDR and Widevine L1 support ഉണ്ട്. 10 ബിറ്റ് പാനലാണ്. Up to 1200 nits APL, അതായത് ആവറേജ് പിക്ചർ ലെവലാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ആവറേജ് ബ്രൈറ്റ്നസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം ഓഫ് the display. ഒരു മൊത്തം സ്ക്രീനിൽ ഒരു ആവറേജ് ബ്രൈറ്റ്നസ് മെഷർ ചെയ്താലുള്ള വാല്യൂ ആണ് 1200 നിറ്റ്സ്. പീക്ക് ബ്രൈറ്റ്നസ് അല്ല ആക്ച്വലി. അപ്പോൾ ഇതാണ് ഡിസ്പ്ലേന്റെ കാര്യം പറയുന്നത്. ഇതൊരു 1.5K resolution ആണെന്നുള്ളതും കൂടി പ്രത്യേകതയാണ്. നല്ല കളേഴ്സ് ആണ്. അതേപോലെ ടച്ച് റെസ്പോൺസ് വളരെ സ്മൂത്ത് ആയിട്ട് എനിക്ക് തോന്നി. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ഡെഫിനറ്റ്ലി ഒരു ഫീച്ചർ, എന്താ പറയുക, നല്ലൊരു എക്സ്പീരിയൻസ് ആ പറയാം. പിന്നെ ബാക്കിലെ ആമോലെഡ് ഡിസ്പ്ലേ നമുക്ക് സെൽഫീസ് എടുക്കാൻ, അതേപോലെ ആനിമെ കൊടുക്കാനും, പിന്നെ ഫോൺ കോൾസ് നോട്ടിഫിക്കേഷൻസ് കൊടുക്കാം. അതേപോലെ മ്യൂസിക് പ്ലെയർ ഉണ്ട്, സ്റ്റെപ്സ് ടേക്കൺ ആൻഡ് കാലറീസ് ഉണ്ട്. അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ തന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. സ്റ്റോപ്പ് വാച്ച്, അലാംസ്, ടൈമർ, അങ്ങനത്തെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഈ 2D multi functional AMOLED display ഇത് 1.4 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കുറെ കാര്യങ്ങൾ കണ്ടില്ലേ, നമുക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാലും ജസ്റ്റേഴ്സ് അങ്ങനത്തെ കുറെ കാര്യങ്ങൾ, നോട്ടിഫിക്കേഷൻ കണ്ടോ, നോട്ടിഫിക്കേഷൻ കാണാം, ക്യാമറ കൺട്രോൾ ഉണ്ട്, മ്യൂസിക് പ്ലേ ബാക്ക് ഉണ്ട്, സ്റ്റെപ്സ് ടേക്കൺ കാണാം, റെക്കോർഡർ കാണാം, സ്റ്റോപ്പ് വാച്ച്, അലാംസ്, ടൈമർ, അങ്ങനെ ഒരുപാട് ഫംഗ്ഷനാലിറ്റി നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. വിഡ്ജറ്റ്സും ഉണ്ട് ആക്ച്വലി. അപ്പോൾ ഒരു റെഗുലർ ബാക്കിൽ എന്തെങ്കിലും ഇത് കാണിക്കുന്ന ഡിസ്പ്ലേ അല്ല ആക്ച്വലി, വളരെ കസ്റ്റമൈസബിളും ഫുള്ളി യൂസബിൾ ആയ ഒരു ഡിസ്പ്ലേ ആണ്. കണ്ടില്ലേ, ക്യാമറ കണ്ടോ? ഞാനിപ്പോൾ ആക്ച്വലി റിയർ ക്യാമറയാണ് യൂസ് ചെയ്യുന്നത്.
ഫ്രണ്ട് എന്ന്. അപ്പോൾ റിയർ ക്യാമറ എനിക്കിവിടെ സെൽഫി ആയിട്ട് എടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അത് ഡെഫിനറ്റ്ലി നല്ലൊരു ആക്സെപ്റ്റബിൾ അല്ലെങ്കിൽ ഒരു പുതുമയാർന്ന ഫീച്ചർ നമുക്ക് ഡെഫിനറ്റ്ലി പറയാവുന്നതാണ്. അപ്പോൾ ഇതല്ലേ, നമുക്ക് ക്യാമറ ഇവിടുന്ന് കൺട്രോൾ ചെയ്യാവുന്ന ഓപ്ഷനുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡറി ഡിസ്പ്ലേ. ഇത് ഒരു 2D display ആണ്, 3D അല്ല, 3D curve display അല്ല, ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ്. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ഓപ്ഷൻസ് ഈ ഒരു ഡിസ്പ്ലേയിൽ നമുക്ക് യൂസ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി നല്ലൊരു എക്സ്പീരിയൻസ് ആണ് പറയാം. ഇനി നമുക്ക് സോഫ്റ്റ്വെയറിലേക്ക് പോകാം. ഇതിനകത്ത് വരുന്നത് clean and stock Android experience. നമുക്ക് എല്ലാം അറിയാം, എല്ലാ Lava ഫോൺസിലും വളരെ ക്ലീൻ ആയ ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടെയും ഒരു ചേഞ്ചും ഇല്ല, ഒട്ടും തന്നെ ബ്ലോട്ട് വെയർസ് ഇല്ല. ഇൻഫാക്ട് ഒരു ബ്ലോട്ട് വെയറും ഇല്ല. ലാവയുടെ ഒരു ആപ്പ് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം തന്നെ എന്താ പറയുക, clean and stock Android experience ആണ്. പിന്നെ നോട്ടിഫിക്കേഷൻ ടോഗിൾ എടുത്താലും കണ്ടില്ലേ, വളരെ ക്ലീൻ ആണ് ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ്. പിന്നെ നമുക്ക് സെറ്റിംഗ്സ് പോയാലും സെറ്റിംഗ്സിൽ ആക്ച്വലി കുറച്ച് അഡീഷണൽ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ ഡിസ്പ്ലേയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് തീം സപ്പോർട്ട് ഉണ്ട്, അതേപോലെ കളർ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള വിവിഡ് മോഡ് ഉണ്ട്, അങ്ങനത്തെ കുറച്ച് സ്ക്രീൻ റിഫ്രഷ് ചെയ്തിട്ടില്ലേ, 120 ഹെർട്സിലേക്ക് സ്വിച്ച് ചെയ്യാവുന്ന ഓപ്ഷൻ ഉണ്ട്. പിന്നെ എഡ്ജ് ലൈറ്റിംഗ് ഉണ്ട്, നമുക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എഡ്ജ് ലൈറ്റിങ്ങിൽ കൊടുക്കാവുന്നതാണ്. കണ്ടില്ലേ, സൈഡിൽ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ ലൈറ്റ് വരും എന്നുള്ളതാണ്. സ്വിച്ച് ഡിസ്പ്ലേ ഏരിയ, അതായത് നമുക്ക് ഈ നോച്ച് വേണമെങ്കിൽ ഹൈഡ് ചെയ്യുക എന്നുള്ളതാണ്, അതും വേണമെങ്കിൽ ചെയ്യാവുന്ന ഓപ്ഷനാണ്. പിന്നെ charging ആനിമേഷൻ, പിന്നെ ആക്ഷൻ കീ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതാണ് ആക്ഷൻ കീ ഈ താഴെയുള്ളത്. അപ്പൊ നമുക്ക് അഡീഷണൽ ഒരു 100+ കസ്റ്റമൈസബിൾ ആക്ഷൻസ് ഉണ്ട്. അതായത് സിംഗിൾ ക്ലിക്കിൽ നമുക്ക് എന്ത് വേണം, സ്ക്രീൻഷോട്ട് വേണോ, സൈലന്റ് മോഡിലേക്ക് പോകണോ, റെക്കോർഡിംഗ് ചെയ്യണോ, ഫ്ലാഷ് ലൈറ്റ് ഓപ്പൺ ചെയ്യുക, അതേപോലെ ഡബിൾ ക്ലിക്കിൽ എന്ത് വേണം, അല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക, ഏത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ലോങ് പ്രസ്സിൽ എന്ത് വേണം, സൈലന്റ് മോഡിലേക്ക് ആക്കണം. അപ്പോൾ ഈ ഒരു ബട്ടൺ ആക്ച്വലി കസ്റ്റമൈസബിൾ ബട്ടണാണ്, നമുക്ക് എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാം. ചിലപ്പോൾ നമുക്ക് ഇന്ന് സ്ക്രീൻഷോട്ടാണ് എടുക്കണമെങ്കിൽ നാളെ നമുക്ക് വേറെ എന്തെങ്കിലും ക്യാമറ ഓപ്പൺ ചെയ്യുമെങ്കിൽ സിംഗിൾ ക്ലിക്കിൽ ഓപ്പൺ ചെയ്യാം. ഇൻഫാക്ട് ഞാൻ പറഞ്ഞത് മാറിപ്പോയി, പവർ ബട്ടന്റെ മുകളിലത്തെ ബട്ടൺ ആട്ടോ, താഴത്തെ ബട്ടൺ അല്ല, പവർ ബട്ടണാണ് താഴെ, മുകളിലത്തെയാണ് ആക്ഷൻ ബട്ടൺ. അപ്പോൾ നമ്മൾ ഇപ്പോൾ സ്ക്രീൻഷോട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നുണ്ടല്ലേ, സ്ക്രീൻഷോട്ട്. ഇനി ഡബിൾ ക്ലിക്കിൽ എന്താ വേണ്ടതെന്നുള്ളത് കണ്ടോ, ഫ്ലാഷ് ലൈറ്റ് ഓൺ ആയി. അപ്പോൾ കസ്റ്റമൈസ് ചെയ്യാവുന്ന ഒരു ബട്ടണാണിത്, അതായത് മുകളിലത്തെ ബട്ടൺ, താഴത്തെയാണ് പവർ ബട്ടൺ. അപ്പോൾ ഈ ഒരു ഫീച്ചർ കൊണ്ട് കസ്റ്റമൈസബിൾ ബട്ടണാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, കാരണം നമുക്ക് ഒരുപാട് ഷോർട്ട് കട്ട്സ് ഇതിനകത്ത് കോൺഫിഗർ ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ ഇമ്പോർട്ടന്റ് ആസ്പെക്ട്. പിന്നെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞല്ലോ, നല്ല ഒരു UI experience ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൽ കൂടാണ്ട് തന്നെ വേറെ സ്പെഷ്യൽ ഫംഗ്ഷൻസ് ഉണ്ട് അല്ലേ, flip to silent, smart answer, anti flick touch, അങ്ങനത്തെ sensor calibration, clone apps, app lock, anti peeping, RAM expansion, ഇങ്ങനത്തെ ഒരുപാട് അഡീഷണൽ ഓപ്ഷൻസ് ഉണ്ട്. എന്നാൽ സ്റ്റോക്ക് ആൻഡ്രോയിഡ് എക്സ്പീരിയൻസും ആണ്, അതില്ലേ സ്മാർട്ട് ടച്ച് ജെസ്റ്റേഴ്സും എല്ലാം തന്നെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ Lava എല്ലാ കാര്യത്തിലും തന്നെ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടെന്നുള്ളതിൽ ഒരു സംശയമില്ല. നല്ലൊരു സ്മൂത്ത് UI experience ആണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡിസൈനും ഡിസ്പ്ലേയും സോഫ്റ്റ്വെയറിനെ കുറിച്ച് പറഞ്ഞു. ഇനി നമുക്ക് പെർഫോമൻസിലേക്ക് പോകാം. ഇതൊരു ഇമ്പോർട്ടന്റ് ആസ്പെക്ട് ആണ്, കാരണം ഇതിനകത്ത് പവർ ചെയ്തിരിക്കുന്നത് India's first Dimensity 7300X chip. അപ്പോൾ നിങ്ങൾ ചോദിക്കാം, ഡിമെൻസിറ്റി 7300Xൽ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇൻഫാക്ട് സെയിം ഡിമെൻസിറ്റി 7300 തന്നെയാണ്. ചിപ്പ് വൈസ് വ്യത്യാസങ്ങളൊന്നുമില്ല. ഇൻഫാക്ട് ക്ലോക്ക് സ്പീഡ് ആണെങ്കിലും GPU performance ആണെങ്കിലും ഓൾമോസ്റ്റ് എല്ലാം സെയിം ആണ്. പക്ഷേ 7300Xലാണ് dual display സപ്പോർട്ടുള്ളത്. അപ്പോൾ 7300 ഇല്ല, അതുകൊണ്ട് തന്നെയാണ് ഇത് 7300X ഉപയോഗിച്ചിരിക്കുന്നത്. സൈമൾട്ടേനിയസ് ആയിട്ട് ഫ്രണ്ടും റിയർ ഡിസ്പ്ലേ പവർ ചെയ്യണമെങ്കിൽ ഈ പ്രോസസ്സർക്കാണ് അവൈലബിലിറ്റി ഉള്ളത്, അപ്പോൾ ഇതിന് സപ്പോർട്ട് ഉള്ളത് ഈ പ്രൈസ് സെഗ്മെന്റിൽ. അപ്പോൾ അതുകൊണ്ടാണ് 7300X use ചെയ്തിരിക്കുന്നത്. അഗെയിൻ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഈ ഒരു ചിപ്പ് യൂസ് ചെയ്തിരിക്കുന്നത്. Again AnTuTu score around 7.5 lakhs ആ റേഞ്ച് തന്നെയാണ് വരുന്നത്. കാരണം നമ്മൾ ഡിമെൻസിറ്റി 7300-ൽ അതേ എക്സ്പീരിയൻസ് തന്നെയാണ് ഇതിലും കിട്ടുന്നത്. ഇനി LPDDR5 RAM ആണ്, അതും നല്ല കാര്യമാണ്. UFS 3.1 ഉണ്ട്. ഇൻഫാക്ട് 20,000 to 25,000 price സെഗ്മെന്റിൽ ഈ അടുത്തിറങ്ങിയ ഒരുപാട് ഡിവൈസസ് UFS 2.2 ആയിരുന്നു വന്നത്. എന്നാൽ ഇതിൽ UFS 3.1 storage ഉണ്ട്. അത് ഡെഫിനറ്റ്ലി അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. കാരണം ഇപ്പോഴും പല ബ്രാൻഡ്സും UFS 2.2 ഈ പ്രൈസ് സെഗ്മെന്റിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് Lava 3.1 കൊടുത്ത് LPDDR5 RAM ആണ് വരുന്നത്. പിന്നെ ഇതിനകത്ത് around 5000 millimeter square graphene covering ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേപ്പർ ചേമ്പർ കൂളിംഗും വളരെ കൂളിംഗ് ഇമ്പോർട്ടൻസ് കൊടുത്ത ഒരു ഡിവൈസാണ്. അപ്പോൾ പെർഫോമൻസിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ വേപ്പർ ചേമ്പർ കൂളിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഗെയിമിങ്ങിന് അനുയോജ്യമായ ഒരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ ഗെയിം ബൂസ്റ്റർ മോഡും അതേപോലെ പെർഫോമൻസ് എൻഹാൻസ്മെന്റ് ഓപ്ഷൻസ് എല്ലാം തന്നെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിലൊക്കെ തന്നെ തെർമൽ മാനേജ്മെന്റ് വളരെ നല്ലതായിട്ട് പറയാൻ സാധിക്കും. അപ്പോൾ Lava Agni 3-യിലെ പെർഫോമൻസിന് കുഴപ്പമൊന്നുമില്ല. കാരണം ഈ പ്രൈസ് സെഗ്മെന്റിൽ കിട്ടാവുന്ന നല്ലൊരു ചിപ്പും നല്ലൊരു പെർഫോമൻസ് ഓറിയന്റഡ് ചിപ്പുമാണ്. അതേപോലെ തന്നെ ഹാർഡ്വെയർ ലെവലിലും Lava അതിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നമുക്ക് തീർച്ചയായിട്ടും വിശേഷിപ്പിക്കാവുന്നതാണ്. ഇനി ഇതിനകത്ത് വരുന്നത് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ്. അതിനൊപ്പം തന്നെ dual stereo speakers, Dolby Atmos സപ്പോർട്ടും ഉണ്ട്, ഡ്യുവൽ സിം കാർഡ് സപ്പോർട്ടും ഉണ്ട്, 5G network ഉണ്ട്. അപ്പോൾ എവിടെയും തന്നെ ഒരു കോംപ്രമൈസ് ഇല്ല എന്നാണ് ഞാൻ പറയാം. സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണെങ്കിലും ഇൻ ഡിസ്പ്ലേ ഫിംഗർ സ്കാനർ ആണെങ്കിലും 5G നെറ്റ്വർക്കിന്റെ കാര്യത്തിൽ ഒന്നിനും തന്നെ ഒരു കോംപ്രമൈസും കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് ഇതിന്റെ ക്യാമറയിലോട്ട് പോകാം. ഒരു ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ആണ്. 50 മെഗാ പിക്സൽ പ്രൈമറി ക്യാമറയാണ്. ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉണ്ട്, ഇലക്ട്രോണിക് ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉണ്ട്, 8 മെഗാ പിക്സൽ ടെലിഫോട്ടോ ലെൻസും ഒരു 8 mega pixel ultra wide angle ക്യാമറയാണ്. പ്രോപ്പർ ഒരു നല്ല ക്യാമറ സെറ്റപ്പ് ആണ്. 3x ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. 3x സൂമുള്ള ഒരു ടെലിഫോട്ടോ ലെൻസുമാണ്. പിന്നെ 16 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അഗെയിൻ സെൽഫി ക്യാമറേന്റെ കാര്യത്തിലും കുഴപ്പമില്ല. ഇനി നമുക്ക് ക്യാമറ UI ഒന്ന് നോക്കാം, എന്നിട്ട് ക്യാമറ സാമ്പിൾസിലേക്ക് വരാം. ഇനി ക്യാമറേന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ക്യാമറ UIയിൽ നോക്കിക്കഴിഞ്ഞാൽ night mode, video recording. Video recording എന്താണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ EIS ഉണ്ട്, കണ്ടില്ലേ? വീഡിയോ ക്വാളിറ്റി നമുക്ക് 4K support ഉണ്ട്. 4K എനിക്ക് തോന്നുന്നു 30 FPS ആണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേപോലെ നമുക്ക് ഫുൾ HD സപ്പോർട്ടും ഉണ്ട്. പിന്നെ നമുക്ക് എല്ലാ ബേസിക് ഓപ്ഷൻസും കാണാൻ സാധിക്കും. 4K support ഉണ്ട്. പിന്നെ photo mode, film mode, portrait mode, beauty mode, പിന്നെ ഇവിടെ അഡീഷണൽ ഒരുപാട് ടൂൾസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടെലിഫോട്ടോ ലെൻസ് ഉണ്ട്. ആക്ച്വലി ഇതുണ്ടല്ലേ, 3x zoom ഉണ്ട്. അതേപോലെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഉണ്ട്. ഒരു പ്രോപ്പർ ക്യാമറ സെറ്റപ്പ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഇവിടുന്ന് സെറ്റിങ്സും ആക്സസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ക്യാമറ. നമുക്ക് പെട്ടെന്ന് തന്നെ ക്യാമറ സാമ്പിൾസ് ഒന്ന് കാണാം. അപ്പോൾ ഇതെല്ലാം ലാവേന്റെ അഗ്നി 3 എടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. ഫസ്റ്റ് ഇംപ്രഷനിൽ എനിക്ക് ക്യാമറ നല്ല ഇഷ്ടപ്പെട്ടു എന്ന് പറയാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ക്യാമറ. 20,000 രൂപേന്റെ പ്രൈസ് സെഗ്മെന്റിൽ വരുന്ന ഒരു ഫോണിന് വേണ്ട എല്ലാ ക്വാളിറ്റീസും ഇതിലുണ്ട് നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. ചെറിയ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവാം, എന്നാലും നമ്മളത് ഡീറ്റെയിൽ ആയി ടെസ്റ്റ് ചെയ്താലേ പറയാൻ പറ്റില്ല. ഇപ്പൊ എനിക്ക് ഫസ്റ്റ് ഇംപ്രഷൻ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ക്യാമറ. കുഴപ്പമില്ലാത്ത ഡീറ്റെയിൽസും കളേഴ്സും അതേപോലെ ഡൈനാമിക് റേഞ്ചിന്റെ കാര്യത്തിലാണെങ്കിൽ നല്ലതാണ്. നമ്മൾ നൈറ്റ് ടെസ്റ്റ് ചെയ്തിട്ടില്ല, അപ്പോൾ നൈറ്റ് ടെസ്റ്റ് ചെയ്തിട്ട് വിശദമായി പറയാം. അപ്പോൾ ഇതൊക്കെയാണ് ക്യാമറ സാമ്പിൾസ്. ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട് നിങ്ങൾക്ക് അഭിപ്രായം എന്താണ് നിങ്ങളുടെ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക, അത് മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ് ക്യാമറയെക്കുറിച്ച് എല്ലാം തന്നെ വിശദമായി പറയുക. അപ്പോൾ ക്യാമറ സാമ്പിൾസ് ഡെഫിനറ്റ്ലി എനിക്ക് ഇംപ്രസീവ് ആയിട്ട് തോന്നി. ബാറ്ററിന്റെ കാര്യത്തിൽ വരുമ്പോൾ 5000 മില്ലി ആമ്പ് battery again നമുക്കറിയാം സ്റ്റാൻഡേർഡ് കപ്പാസിറ്റി ബാറ്ററിയാണ്, കുഴപ്പമൊന്നുമില്ല. 66 what charging ഉണ്ട്. അഗെയിൻ ചില ഫോൺസിൽ 5500 ഉണ്ട്, എന്നാലും എനിക്ക് തോന്നുന്നു 5000 നല്ലൊരു കപ്പാസിറ്റിയാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ 66 what charging ഉണ്ട്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ചാർജ് ചെയ്യാം. ഞാൻ ചാർജിങ് ടെസ്റ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് എത്ര ചാർജിങ് ടൈം എടുക്കും അറിയില്ല. 66 what charging കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. ബാറ്ററി കപ്പാസിറ്റിന്റെ കാര്യത്തിൽ നല്ലതാണ്. പിന്നെ പെർഫോമൻസ് ഒബ്വിയസ്ലി ഡിമെൻസിറ്റി 7300 ഒരു നല്ല ഒപ്റ്റിമൈസ് ചിപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ബാറ്ററി ലൈഫും എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇതായിരുന്നു Lava Agni 3ന്റെ ഒരു ഡീറ്റെയിൽ unboxing. അപ്പൊ എനിക്കിതിൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, വളരെ നല്ല സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസ് ആണ്, നല്ല ബിൽഡ് ക്വാളിറ്റിയും മെറ്റീരിയൽ ഫിനിഷും വളരെ പ്രീമിയം ലുക്കിംഗ് ആണ്. പിന്നെ ഡ്യുവൽ ഡിസ്പ്ലേസ് കൊടുത്തിട്ടുണ്ട്. 1.5K AMOLED display ആണ്. ക്ലീൻ സ്റ്റോക്ക് ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉണ്ട്. LPDDR5 റാമും UFS 3.1 ഉണ്ട്. കുഴപ്പമില്ലാത്തൊരു ക്യാമറ സെറ്റപ്പ്. പിന്നെ ഒരു free phone replacement in case of any defect at home. പിന്നെ at home service, 5000 milli amp battery, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഡിസ്പ്ലേ, എല്ലാം കൊണ്ടും തന്നെ എനിക്ക് തോന്നുന്നു ഒരു പവർ പാക്ക് ഡിവൈസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. Lava ശരിക്കും ഞെട്ടിച്ചിട്ടുണ്ട് നമ്മളെ ഈ പ്രൈസ് സെഗ്മെന്റിൽ. ഇതിന്റെ വില ഇൻക്ലൂഡിങ് കാർഡ് ഓഫേഴ്സ് വരുന്നത് 19,999 രൂപയാണ്. അഗൈൻ 20,000 രൂപയ്ക്ക് നിങ്ങൾക്ക് XPA card വെച്ച് ഇത് മേടിക്കാവുന്നതാണ്. അപ്പൊ നല്ല ഒരു പ്രൈസിംഗ് ആണ്, ഡെഫിനറ്റ്ലി ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പോൾ 20,000 രൂപയുടെ ഒരു ഫോൺ എടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ് Lava. കാരണം Lava ഇന്ത്യൻ ബ്രാൻഡ് മാത്രമല്ല, അവർ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. കസ്റ്റമർ സപ്പോർട്ടും സർവീസിനും എല്ലാത്തിനും തന്നെ നല്ലൊരു ഫോക്കസ് കൊടുക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. അത് ഡെഫിനറ്റ്ലി കഴിഞ്ഞ തവണ ഞാൻ അൺബോക്സ് ചെയ്തപ്പോഴും പറഞ്ഞായിരുന്നു ഫ്രീ സർവീസ് അറ്റ് ഹോം. അതും ഒട്ടും ഒരു ബ്രാൻഡ് പോലും ചെയ്യാത്താണ്, നമ്മൾ വീട്ടിൽ വന്ന് സർവീസ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് ഒരു ഫ്രീ റീപ്ലേസ്മെന്റ് ഉണ്ട്. In case of any manufacturing defect, repair അല്ല, ഫ്രീ റീപ്ലേസ്മെന്റ് വൺ ടൈം ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതും ബ്രാൻഡിന്റെ മുകളിലുള്ള നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള ഒരു ഫീച്ചർ വേണമെങ്കിൽ പറയാം. കാരണം നമുക്കറിയാം എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടായാൽ പോലും ബ്രാൻഡ് ഒരു തവണ റീപ്ലേസ് ചെയ്ത് തരും എന്നുള്ളതാണ്. അപ്പൊ ഇതായിരുന്നു Lava Agni 3ന്റെ detail unboxing and hands on. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നിരിക്കുന്നു. ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see next video. Have a great day.